കൊച്ചിനെയും വെച്ചോണ്ട് എത്രത്തോളം ഇത് പ്രാക്ടിക്കലി പോസിബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, എന്നാലും ഒരു ട്രൈ ആണ് കേട്ടോ ഇത്. ഈ ഒരു സൈക്കിള് നോക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നേ വാങ്ങിയതാണ് കേട്ടോ. കിച്ചാമണി എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുമ്പോൾ വാങ്ങിയതാണേ. അപ്പം ഈ ഒരു സൈക്കിളിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഇതിനെ നമുക്ക് എങ്ങനെ ഒരു ബെറ്റർ വേർഷനിലേക്ക് ആക്കാൻ പറ്റുന്നതാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ വളരെ കാലമായിട്ട് ഉപയോഗശൂന്യമായിട്ടിരിക്കുന്ന ഒരു സൈക്കിളാണ് കേട്ടോ. അപ്പം ഇതിനെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്തെടുക്കാൻ പോവാണേ. അമ്മ കുഞ്ഞുഞ്ഞും വെച്ചോണ്ട് എന്നാ ചെയ്യാൻ പോണേ? ഏ അപ്പം ഇതിനകത്ത് ഇതേ ഒത്തിരി വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെപ്പോഴും എവിടെയെങ്കിലുമൊക്കെ കാണും ഇങ്ങനെ ചപ്പായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. എന്താണേലും ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാന്നുള്ളതാണ് എൻ്റെ ഒരു ഡ്യൂട്ടി വന്നിട്ടേ. ഈ പരുവത്തിലിരിക്കുന്ന സൈക്കിളിനെ നമുക്ക് എങ്ങനെ ഒരു മേക്ക് ഓവർ ചെയ്തെടുക്കാന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത് കേട്ടോ. അത് കൊക്കോക്കുരു ഏതാണ്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതെല്ലാം നമുക്കൊന്ന് ഫസ്റ്റ് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഇത് നല്ലൊരു മെനക്കേട് പിടിച്ച പണിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ സാൻഡ് പേപ്പർ വെച്ചിട്ട് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പുണ്ടേ. ഇതുണ്ടോ, ഈ ഒരു ഹാൻഡിലും ഈ കൊട്ടയ്ക്കകത്തും ഒക്കെ നല്ല രീതിയിൽ തുരുമ്പുണ്ട്. പിന്നെ ഈ ഒരു വീല് നോക്കുവാണെങ്കിൽ മൊത്തം തുരുമ്പാണ് കേട്ടോ. അതൊക്കെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഇതൊരു ഭംഗിയാക്കി എടുക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസമേ. നമ്മുടെ സൈക്കിൾ ഇതേ കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളറൊക്കെ വന്നു. ചിലപ്പോൾ ഇത് ടയറൊക്കെ മാറ്റിയിട്ട് ഓടുമോ അറിയില്ല. ഇനി ഇവിടെ ഇരുന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ഫുള്ള് പെയിൻ്റ് അടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇതേ പകുതി പെയിൻ്റ് അടിച്ചില്ല കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ പെയിൻറ്റ് തീർന്ന്. ഇനി അതുകൊണ്ട് ഇതേ രണ്ട് ബോട്ടിലും കൂടെ വേണ്ടി വരും കേട്ടോ മിക്കവാറും. അപ്പം നമ്മളിതേ രണ്ട് ബോട്ടിലും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ അടിക്കുമ്പോഴത്തേക്കും ഇത് ഈ സൈക്കിള് കംപ്ലീറ്റ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് ഞാനൊരു പരിവായെന്നുള്ളൂ കേട്ടോ. പെയിൻ്റ് അടി തീർന്നിട്ടില്ല. ഇതുണ്ടോ, ഇനി ഇതുകൊണ്ട് അടിച്ച് നിർത്തുവാണ് കേട്ടോ. ഇനി അധികം കോട്ടിംഗ് ഒന്നും കൊടുക്കുന്നില്ല.
അപ്പൊ നമ്മുടെ സൈക്കിൾ ഇത് മൊത്തം പെയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു ഞാൻ മനസ്സിൽ കണ്ട ഒരു സംഭവം. ഇത് നമുക്ക് ഉപ്പുകുന്ന് ഫാം സ്റ്റേയുടെ അവിടെ കൊണ്ടുവയ്ക്കാം കേട്ടോ. എന്താണെങ്കിലും കിടുക്കാച്ചി ആയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കമന്റ് ചെയ്യണേ.